കനത്ത മഴയിൽ സ്വന്തം വീടിന് മുകളിലേക്കിടിഞ്ഞ് വീണ മണ്ണ് നീക്കാൻ അനുമതിയില്ല. ഇതോടെ അന്തിയുറങ്ങാനൊരിടമില്ലാതെ ഗതികേടിലാണ് ആനക്കര പഞ്ചായത്തിലെ അഞ്ചംഗ കുടുംബം. അധികൃതരുടെ അനാസ്ഥ മൂലം തല ചായ്ക്കാൻ ഒരിടമില്ലാതെ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസങ്ങളായി അലയുകയാണ് ഒരു കുടുംബം. ആനക്കര പഞ്ചായത്തിലെ ഏഴാം വാർഡായ മലമക്കാവിൽ കഴിയുന്ന വലിയ വളപ്പിൽ പ്രമോദിനും കുടുംബത്തിനുമാണ് ഈ ദുർഗതി. കഴിഞ്ഞ മാസം മുപ്പതിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഉഗ്രശബ്ദത്തോടെ പ്രമോദിന്റെ വീടിന്റെ അരികുവശത്തേക്ക് ഉയർന്ന ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞു വീഴുന്നത്. പ്രമോദും പ്രായമായ അമ്മയും ഭാര്യയും രണ്ടു മക്കളുമാണ് അപകട സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. പ്രായമായ അമ്മ കിടന്നുറങ്ങുന്ന മുറിയുടെ ഒരു ഭാഗത്തേക്കാണ് പാറയും മണ്ണുമെല്ലാം അടർന്നു വീഴുന്നത്. ഇവരുടെ മുറിയുടെ ജനലും ജനൽ ചില്ലുമെല്ലാം തകർന്നു. വീടിന്റെ ചുമരുകൾക്കും പൊട്ടൽ സംഭവിച്ചു. അമ്മയുടെ കൈക്കും ചില്ല് തെറിച്ചു കയറി പരിക്കുകളേറ്റു. എങ്കിലും ജീവഹാനിയോ മറ്റ് അപകടങ്ങളോ ഇല്ലാതെ കുടുംബം രക്ഷപ്പെട്ടു. അപകടമറിഞ്ഞ് അന്ന് കാലത്ത് ആനക്കര പഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. സംഭവത്തിൽ അപകടാവസ്ഥ മനസ്സിലാക്കിയ അധികൃതർ വീട്ടുകാരോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കുടുംബം ബന്ധുവീടുകളിലും മറ്റും അഭയം തേടി. ഇതിനുശേഷം Pramod panchayat, village office, taluk office എന്നിവിടങ്ങളിൽ വീടിന് മുകളിലേക്ക് വീണ മണ്ണ് നീക്കം ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകി. ഒടുവിൽ നാൽപ്പത്തിയേഴ് ടൺ മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയാണ് ലഭിച്ചത്. എന്നാൽ അഞ്ചാറ് ലോഡ് മണ്ണ് നീക്കം ചെയ്തപ്പോഴേക്കും അനുവദിച്ച നാൽപ്പത്തിയേഴ് ടൺ അളവ് പൂർത്തിയായി. വീടിന്റെ ചുമരും ജനലുമെല്ലാം മൂടിയ മണ്ണ് പിന്നെയും ബാക്കിയായി. ഇതോടെ വീടിന്റെ ഒരു വശത്തെ ചുമർ മൂടിക്കിടക്കുന്ന ബാക്കി മണ്ണ് കൂടി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രമോദ് വീണ്ടും അപേക്ഷ നൽകി. എന്നാൽ നാളിതുവരെയായിട്ടും മണ്ണ് നീക്കാൻ അനുമതി ലഭിച്ചില്ല. ഇതോടെ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസമായി താമസിക്കാൻ ഒരു ഇടമില്ലാതെ അലയുകയാണ് പ്രമോദും അഞ്ചംഗ കുടുംബവും. വീട്ടിലെ ആടുകൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളും വീട്ടുകാർ കൃത്യമായി എത്താതായതോടെ ദുരിതത്തിലാണ്. ഓഫീസ് കയറിയിറങ്ങി ദുരിതത്തിലായ പ്രമോദും കുടുംബവും അടുത്ത ദിവസം മുതൽ പഞ്ചായത്തിൽ അന്തിയുറങ്ങുമെന്ന കടുത്ത തീരുമാനത്തിലാണ്. മറ്റെവിടെയും പോകാൻ തങ്ങൾക്കിടമില്ലെന്ന് പ്രമോദ് പറഞ്ഞു. തീരുമാനമെടുക്കേണ്ട അധികൃതരുടെ നിസ്സംഗതയിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്.
മുപ്പതാം തീയതി രാത്രി മൂന്നര മണിക്കാണ് ഇങ്ങനെ വല്ലാതെ ശബ്ദത്തോട് കൂടിയിട്ട് മണ്ണിടിഞ്ഞ് വന്ന് വീണത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പെട്ടെന്നാണ് അമ്മ ചീറിയത്. ജനലിൻ്റെ ഉള്ളിൽ കൂടെ മണ്ണ് വന്നിട്ട് അമ്മയുടെ മേ മേലേക്ക് വന്ന് വീണു. നമ്മുടെ കയ്യിൻ്റെ മുകളിൽ മുറിയായി. അവിടെ ഞാൻ നീറ്റ് എന്താണോ വെച്ചിട്ട് നീറ്റ് വന്ന് അമ്മ അമ്മയുടെ അടുത്ത് പോയി നോക്കുമ്പോൾ അമ്മ ആകെ ബോധം കെട്ടിട്ട് കിടക്കുകയാണ്. അമ്മേനെ അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് കൊടുന്ന് ഹാളിൽ കൊടുന്ന് കിടത്തി. പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് ഒന്നാകെ മണ്ണ് വന്നിട്ട് വീടിൻ്റെ മുകളിൽ വന്ന് കിടക്കുന്നത്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പഞ്ചായത്തിൽ പോയി പറഞ്ഞു. അന്ന് തന്നെ അപേക്ഷ കൊണ്ടുപോയി കൊടുത്തു. അപേക്ഷ അവിടുന്ന് തരും ചെയ്തു. ഇത് ഓർഡർ അവിടുന്ന് തരും ചെയ്തു. ആകെ നാൽപ്പത്തിയേഴ് ടണ്ണ് മണ്ണെടുക്കാനാണ് അവിടുന്ന് പറഞ്ഞത്. അത് മണ്ണെടുക്കാൻ ആ ജനലിൻ്റെ വീടിൻ്റെ മുകളിലത്തെ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഈ പുറത്ത് കിടക്കുന്ന മണ്ണ് മാറ്റിയാലേ അങ്ങോട്ട് വണ്ടി കയറുള്ളൂ. ആ വണ്ടി കയറാൻ വേണ്ടിയിട്ട് ഈ മണ്ണെടുത്ത് നോക്കുമ്പോൾ അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് പറയണത് മണ്ണ് നിങ്ങളെ ഓർഡർ പ്രകാരം തന്ന മണ്ണെടുത്ത് പോയേക്കണം, ഇനി മണ്ണെടുക്കാൻ പാടില്ല പറഞ്ഞിട്ട് പഞ്ചായത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തഹസിൽദാരുടെ അടുത്ത് പോയി. തഹസിൽദാരുടെ അടുത്ത് പോയിട്ട് അവിടുന്ന് പഞ്ചായത്തിലേക്ക് ഓർഡർ വിട്ടു. തഹസിൽദാർ, ഡെപ്യൂട്ടി തഹസിൽദാർ ഒക്കെ കൂടിയിട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു. അവർ വന്നിട്ട് പഞ്ചായത്തിലേക്ക് ഓർഡർ വിട്ട്. അപ്പോൾ പഞ്ചായത്തുകാർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല, ഞങ്ങളിത് പാലക്കാട് വിട്ടിട്ട് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് ഓർഡർ വന്നാലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഞാനെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എനിക്കും എൻ്റെ കുട്ടികൾക്കും ഇവിടെ ജീവിക്കണം. അപ്പോൾ ഞാനിനി പഞ്ചായത്തിലേക്ക് പോയിട്ട് അവിടെ കിടക്കാൻ പോവുകയാണ്. അതിനുള്ള തീരുമാനം ഉണ്ടാക്കി വരുന്നവരെ ഞങ്ങൾ ഇനി പഞ്ചായത്തിൽ പോയിട്ട് അവിടെ ഇരിക്കാൻ പോവുകയാണ് നാളെ മുതൽ.
കഴിഞ്ഞ ഈ മുപ്പതാം തീയതി പുലർച്ചെ മൂന്ന് മണിക്ക് എനിക്കൊരു കോള് വരികയാണ്, പ്രമോദിൻ്റെ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. അങ്ങനെ ഞാൻ രാത്രി നല്ല മഴയാണ്, ആ മഴയത്തൂടെ വന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് വലിയൊരു മല. ഇതിന് മണ്ണെന്ന് പറയാൻ പറ്റിയൊരു മല വന്നിട്ട് വീണ് ആ ജനലെല്ലാം ഉള്ളിലേക്ക് പോയി ചില്ലൊക്കെ പൊട്ടി അവൻ്റെ അമ്മ അവിടെ കിടന്ന് നമ്മുടെ കൈയിൻ്റെ മുകളിൽ മുറിയായി. പിറ്റേ ദിവസം കാലത്ത് പഞ്ചായത്ത് പോയി, വില്ലേജിൽ പോയി, എല്ലാവർക്കും പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ panchayat president, secretary, village officer എല്ലാവരോടും വരും ചെയ്തു, കാണും ചെയ്തു. ഉടനടി ഇത് മാറ്റണമെന്ന് പ്രസിഡന്റും സെക്രട്ടറി എല്ലാവരും പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റാൻ വേണ്ടി വില്ലേജിൽ നിന്ന് തഹസിൽദാർ എടുത്ത് പോയി. തഹസിൽദാർ വില്ലേജിൽ നിന്ന് വില്ലേജ് സെക്രട്ടറിയോട് മാറ്റാനും വേണ്ടി പറഞ്ഞു. മാറ്റാൻ പറഞ്ഞ് സെക്രട്ടറി കൊറ്റിക്ക് വെള്ളം വെച്ച മാതിരത്തെ ഒരു ഓർഡറും തന്നു. പ്ലേറ്റിൽ കൊറ്റിക്ക് വെള്ളം കൊടുത്താൽ കുടിക്കാനും പറ്റില്ല, തിന്നാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി. നാൽപ്പത് ടണ്ണാണ് എ എഴുതി തന്നത്. ഇത്രയും മണ്ണ് നാൽപ്പത് ടണ്ണേ ഉള്ളൂ എന്ന് അയാൾ തീരുമാനിച്ചപ്പോൾ ഞാനത് വിശ്വസിച്ചു. പക്ഷെ മൂന്ന് ലോഡ് എടുത്തപ്പോഴത്തേന് നാൽപ്പത് ലോഡ് കഴിഞ്ഞു. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് മൂന്ന് ദിവസത്തേക്കാണ് ഓർഡർ തന്നത്. പന്ത്രണ്ടാം തീയതി പറ്റിയില്ല. പതിമൂന്നാം തീയതി വന്ന് കാലത്ത് സ്കൂൾ ടൈം കഴിഞ്ഞിട്ടാണ് വണ്ടി എടുക്കാൻ തുടങ്ങിയത്. സ്കൂൾ ടൈം കഴിഞ്ഞ് ഇവിടെ കയറി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ മഴ പെയ്ത് താന്നു. പന്ത്രണ്ടര മണിക്ക് ഡെപ്പോസിറ്റ് ഓഫീസർ വന്ന് പാസ് വെച്ച് തടുത്തിട്ട് ഈ പാസ് കാണിച്ചോട് കൂടിയിട്ട് അവർ ഒഴിവായി പോയി. കറക്റ്റ് നാലര മണിക്ക് വീണ്ടും സെക്രട്ടറി, എച്ച് എസ് സി, പഞ്ചായത്തിലെ ഏഴും കൂടി വന്ന് ഇനി മണ്ണെടുക്കാൻ പറ്റില്ല, അനുവദിച്ച മണ്ണ് കഴിഞ്ഞു പറഞ്ഞു. ഈ മണ്ണ് മാറ്റാതെ ഇപ്പൊ ഇന്നലത്തേക്കാൾ കൂടുതൽ പൊട്ടിയിട്ടാണ് ഇപ്പോൾ വീട് നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ കാണുന്ന ഇന്നലെ പൊട്ടിയില്ല അത്രയൊന്നും, ഇപ്പൊ ഇത് പൊട്ടിയിട്ടാണ് നിൽക്കുന്നത്. വെള്ളമാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഈ വെള്ളം മുഴുവനെ ഈ പെരയുടെ ഉള്ളിലേക്കാണ് പോകണം. നാളെ മുതൽ ഈ മണ്ണ് മാറ്റല്ലാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല. നാളെ പ്രമോദും കുടുംബം പഞ്ചായത്തിൽ കിടന്നുറങ്ങാനുള്ള തീരുമാനത്തിലാണ്. അതിന് നാട്ടുകാർ ഒപ്പമുണ്ടാവും. എന്തൊക്കെ വന്നാലും, ഇനി അറസ്റ്റ് ചെയ്താലും വേണ്ടില്ല, പോലീസ് കൊണ്ടാലും വേണ്ടില്ല, ഞങ്ങൾ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടണം. ഞങ്ങൾ വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾക്ക് കൃഷി വെക്കാനല്ല, നെല്ലുണ്ടാക്കാനല്ല. ഈ ഇടിഞ്ഞ് പ്രകൃതിക്ഷോഭമാണിത്. ഇതിന് ഇവർ വേണ്ട നടപടി, ഇതിനൊരു നിയമമില്ല. പ്രകൃതിക്ഷോഭം ഒന്ന് ഇവരുടെ വീട്ടിലേക്ക് വരണം. ഈ സെക്രട്ടറി വീട്ടിലല്ലെങ്കിൽ വില്ലേജ് ഓഫീസറുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ അവർ കിടന്നുറങ്ങില്ല. അതുകൊണ്ട് നാളെ രാവിലെ പത്തര മണിക്ക് ഞങ്ങൾ പഞ്ചായത്തിലേക്ക് പോവുകയാണ്.
എന്നാണ് തിരിച്ചു വരാ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വാടക കൊടുക്കാൻ പാടില്ല. വാടകയ്ക്കാ താമസം. ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ നാട്ടുകാരെ കിട്ടിയത്. ഈ ഇതിൻ്റെ മണ്ണെടുക്കുന്നതിൻ്റെ എന്താ പറയുക, ചലാൻ കെട്ടെന്ന് പറഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ കിട്ടി. ഇനി കെട്ടാൻ പാടില്ല. ഒന്നുകിൽ പഞ്ചായത്ത് മണ്ണ് മാറ്റി തരിക, അതല്ലെങ്കിൽ അവന് മാറ്റാനുള്ള സമ്മതം കൊടുക്കുക, ഓർഡർ കൊടുക്കുക. ഇത് നാളെ ഏഹ്, ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നാളെ പത്ത് മണി തൊട്ടിട്ട് പഞ്ചായത്തിലായിരിക്കും കിടത്തം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.